ഉമ്മ അവൻ അമ്മൂന്ന് പറഞ്ഞൊരു പെണ്ണുമായിട്ട് പ്രേമത്തിലായിരുന്നപ്പോ കുത്തിയതാണ് ആ ടാറ്റു. എന്നിട്ടിപ്പോ അവള് തേച്ചേച്ച് പോയപ്പം ഉടനെ അത് അമ്മ എന്നാക്കി.
അപ്പൊ എന്നെ പറഞ്ഞു പറ്റിച്ച് കല്യാണം കഴിച്ചതല്ലേ ദുഷ്ടാ? അതല്ല, സത്യമായിട്ടും അല്ല.
സത്യമായിട്ടാണ് മോളൂസേ.
നിങ്ങൾ എന്റെ അമ്മയായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല. ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ, കാണിച്ചു തരാം. എന്നെ പറഞ്ഞു പറ്റിച്ചില്ലേ?
മോളെ ഒരു നിമിഷം.
എന്താ അമ്മേ?
മോളെ ദൈവ രക്ഷിക്ക്, നന്നായിട്ട് വരട്ടെ. മോള് പൊക്കോ, പോയി രക്ഷപ്പെടറ മക്കളെ.
അമ്മ ഞാൻ പോണ്.
മോളെ പോവല്ലേ മോളൂസേ, കള്ളം പറഞ്ഞു എന്നുള്ളതൊക്കെ നേരാ. പക്ഷെ നിന്നെ അല്ലാതെ വേറെ ആരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല.
ഇതെല്ലാ പെണ്ണുങ്ങളോടും പറയുന്നത് തന്നെ.
കൺട്രോൾ, സ്വയം കൺട്രോൾ.
എന്താടാ നിനക്കിപ്പോ എത്ര വയസ്സായടാ?
30, 31.
എന്തോ? എങ്ങനെ?
ഇനി കൂടൂല.
ആ മോളെ നീ ഇത് കേക്കണം. ഈ വരുന്ന മകരത്തില് ഇവന് 35 വയസ്സ് തികയും.
ഓഹോ, അപ്പൊ മധ്യവയസ്കനായിരുന്നല്ലേ?
എപ്പോഴെപ്പോഴൊന്നും ഇടയ്ക്കിടയ്ക്ക് രണ്ടെണ്ണം.
അതല്ല.
അയ്യോ മോളെ പിണങ്ങല്ലേ മോളൂസേ. അമ്മയ്ക്ക് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഇത്തിരി മറവിയൊക്കെ ഉണ്ട്. Old people.
അയ്യയ്യ, ഒരു മണവേ ഇല്ല. നിന്നെ പെറ്റത് ഞാനാ.
ശരിയാണ്, ഞാനൊരു കള്ളനാണ്.
ഇത് പിന്നെ നാട്ടുകാർക്കെല്ലാം അറിയാം.
ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കേട്ടല്ല, ഇത് മതി എനിക്ക്.
ഇനി പറയാൻ പോണ കള്ളമല്ല. എക്സ്ക്യൂസ് മീ, ഇവിടെ ഒരാൾ ചങ്ക് പൊട്ടി പറയുന്നത് കേൾക്കാൻ പറ്റൂല. ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുന്നൊരു രോഗിയാണമ്മേ ഞാൻ, രോഗി. എനിക്കിനി 6 മാസം കൂടെ ഉള്ള ആയുസ്. ഏറ്റില്ലേ? ഏട്ടാ,
മോനെ
മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു അന്ത്യാഭിലാഷം കൂടെ ഉണ്ട്.
എന്താ മക്കളെ?
നിങ്ങൾ എനിക്ക് ഈ വീട്ടിൽ മനസ്സമാധാനം തരണം.
സമാധാനമൊക്കെ തരാം, പക്ഷെ നീ ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
എവിടെ കാര്യത്തിൽ എന്ത് തീരുമാനം ഉണ്ടാക്കണം?
ആ നീ എന്തായാലും 6 മാസം കഴിഞ്ഞാ ചാവുമല്ല. അപ്പൊ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവളെ വിധവയാക്കണോ? ഇവക്കും വേണ്ട ഡെരിക്കൂട്ടൊക്കെയല്ലേ മോളെ?
വേണം വേണം.
അതൊക്കെ ഞാൻ മരിക്കുമ്പോ നോക്കിയാ പോരെ അമ്മേ?
പോരാ, നീ ഇന്ന് തന്നെ മാട്രിമോണി പരസ്യം കൊടുക്കണം.
എന്ത് പരസ്യം?
6 മാസത്തിനുള്ളിൽ മരിക്കാൻ പോന്ന എന്റെ മകന്റെ വിധവയാകാൻ പോന്ന ഭാര്യയ്ക്ക് സുന്ദരനായ വരനെ തേടുന്നു.
അയ്യോ, നേരത്തെ ഞാൻ തമാശ പറഞ്ഞതാ.
പക്ഷെ ഞാൻ കാര്യമായിട്ടാ.
അമ്മേ.